ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴും ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റവ വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ കുറഞ്ഞ ചിലവിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ചേർത്തിട്ട്, അതായത് വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു പീസ് സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ക്യാരറ്റൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് റവയാണ്. ഞാനിവിടെ 250 ml കപ്പിൽ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതിൻ്റെ അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ റവ വെച്ചിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് മാവ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയല്ല കേട്ടോ, ഇതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓയിൽ പുരട്ടിയിട്ട് അതിലിങ്ങനെ മാവ് നിറച്ച് കൊടുക്കുക ഓരോ കുഴികളിലും. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവിയിൽ അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ആവിയിൽ വേവിക്കാത്തതുകൊണ്ട് ഇത് പുറം ഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ പുറത്ത് കുറച്ച് ക്രിസ്പി ആയിട്ടും ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മുടെ ഇഡ്ഡലിയുടെ പോലെ തന്നെയാണ് കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇതുപോലെ നല്ല തേങ്ങാ ചട്നിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പലഹാരമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.